ഇനി അതുപോലെ തന്നെ ക്രിയേഷൻ എന്ന് പറയുന്ന സാധനവും ഡിസൈൻ, രണ്ട് കാര്യങ്ങൾ പൊതുവെ അവർ ഉന്നയിക്കാറുണ്ട്. ആസൂത്രകൻ അല്ലെങ്കിൽ ആസൂത്രണം ചെയ്ത ആൾ, സ്രഷ്ടാവ്. ഞാൻ പറഞ്ഞു സ്രഷ്ടാവ് എന്ന് പറയുന്നത് അസംബന്ധമാണ്. സൃഷ്ടി സാധ്യമല്ല. സൃഷ്ടി എന്ന് പറഞ്ഞാൽ സംഭവമേ സാധ്യമല്ല, അത് പേപ്പറിൽ പോലും സാധ്യമല്ല. പിന്നെ ഒരു ആസൂത്രകൻ എന്നാണ്, ഒരു ഡിസൈനർ എന്നാണ്. പക്ഷേ സൃഷ്ടി എന്ന് പറയുന്നതും ആസൂത്രണം എന്ന് പറയുന്നതും രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഇപ്പൊ എന്താണ് ഒരു ഡിസൈനർ ചെയ്യുന്നത്? ഒരു ഡിസൈനർ ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുന്ന ഒരു ശൂന്യൻ അല്ല, മറിച്ച് അയാൾ ഉണ്ടാകണം, അയാൾക്ക് ചുറ്റും ഡിസൈൻ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാകണം. എന്തെങ്കിലും ഉണ്ടെങ്കിലേ നമുക്കത് ഡിസൈൻ ചെയ്യാൻ പറ്റൂ. ഒരു വീട് ഡിസൈൻ ചെയ്യുന്നവൻ അവൻ കാണുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വസ്തുക്കൾ, സിമെന്റ്, മണ്ണ്, സ്ഥലം, എവിടെ വേണം, എങ്ങനെ വേണം. ഒരു ഡിസൈൻ എപ്പോഴും പ്രതിനിധീകരിക്കുന്നത് ഉണ്മയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിലേ ഡിസൈൻ എന്ന് പറയുന്നത് താത്വികമായും ഭൗതികമായും സാധ്യമാവുള്ളൂ. അപ്പോൾ സ്രഷ്ടാവ് എന്ന് പറയുന്നത് ഒരിക്കലും ആസൂത്രകനല്ല. ആസൂത്രകന് സൃഷ്ടി നടന്നെങ്കിലേ, സൃഷ്ടി എന്ന് പറയുന്ന സാധനമല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ആസൂത്രണം ചെയ്യാൻ പറ്റൂ. അപ്പോൾ ദൈവം വെറും ആസൂത്രകനാണെങ്കിൽ ജസ്റ്റ് ഫോർ എ ഹൊറർ സൃഷ്ടി വേറെ ആരോ ചെയ്ത് കൊടുക്കേണ്ടി വരും അദ്ദേഹത്തിന്. അദ്ദേഹം വേറെ ഒരാളെ നിയമിച്ച് ഇതൊക്കെ ഉണ്ടാക്കേണ്ടി വരും. That's a difference. ഇനി ഇദ്ദേഹം തന്നെയാണ് സൃഷ്ടി നടത്തിയതെങ്കിൽ പിന്നീട് ആസൂത്രണം വേണ്ടി അദ്ദേഹം തന്നെ ആസൂത്രകനാകുകയും ചെയ്യുന്നു. അതാണ് ഞാൻ പറഞ്ഞ അനാദിയായ ബാലചന്ദ്രമേനോൻ. കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ഇതെല്ലാം ഇദ്ദേഹം തന്നെയാണ് നിർമ്മിക്കുന്നതെങ്കിൽ തൻ്റെ സൃഷ്ടി അപൂർണമായതുകൊണ്ടാണല്ലോ പിന്നീട് അദ്ദേഹത്തിന് ഡിസൈൻ ചെയ്യേണ്ടി വരുന്നത്. ഡിസൈൻഡ് ആയിട്ടൊരു സാധനം അദ്ദേഹത്തിന് ആദ്യം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ദൈവം പൂർണ്ണനാണെന്ന് പറയുന്നതിന് വിരുദ്ധമാണ് ഈ കാര്യം.